കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ കനത്ത മഴയിൽ കടൽക്ഷോഭം തിരമാലകൾ കടലിലേക്ക് അടിച്ചുകയറി ബീച്ചിന്റെ ഒരു ഭാഗം കവർന്നു ചരിത്രത്തിലില്ലാത്ത കടലാക്രമണമാണ് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ പയ്യാമ്പലത്ത് ഉണ്ടായിട്ടുള്ളത് കടൽക്ഷോഭം തടയുന്നതിനായി നിർമ്മിച്ച പുലിമുട്ടിൽ നിന്ന് കരിങ്കൽ കഷ്ണങ്ങൾ ബീച്ചിലെ വലിയൊരു ഭാഗത്തേക്ക് തിരമാലകൾ അടിച്ചുകയറ്റി ഇവ ഇവിടെ വിതറിയ പോലെ നിൽക്കുന്നതിനാൽ ബീച്ചിൽ ഇറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത് ബീച്ചിൽ വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഭാഗമാണിത് ആയിരക്കണക്കിന് കൂർത്ത കരിങ്കൽ ചീളുകളാണ് ഇവിടെ ചിതറി പുലിമുട്ട് തകരുമോ എന്ന ആശങ്കയും ശക്തമാണ് അപകട സാധ്യതയും ഏറെ വിനോദസഞ്ചാരികൾക്ക് താൽക്കാലികമായി പ്രവേശനം നിരോധിച്ചിട്ടുണ്ട് കടലിൽ കുളിക്കുന്നതും വിലക്കി വിലക്കിട്ടാൽ

നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജഡ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ